സംസ്ഥാനത്ത് ഊബറും ഓലയും ഉൾപ്പെടെയുള്ള ഓൺലൈൻ ടാക്സികൾ ഓടുന്നത് നിയമവിരുദ്ധമായാണെന്ന് ആവർത്തിച്ച് മന്ത്രി kb ganesh kumar. അതിനിടെ ഇന്നും ഊബർ ടാക്സി ഡ്രൈവർമാർക്കെതിരെ ആക്രമണമുണ്ടായി. പലയിടത്തും ടാക്സി ഡ്രൈവർമാർ ഊബർ സർവീസ് തടഞ്ഞു.
രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവര് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. മൂന്ന് കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗതാഗത മന്ത്രി നടത്തിയ ഈ പ്രസ്താവനയാണ് യൂബർ ഡ്രൈവർമാർക്ക് വിനയായത്. തിരുവനന്തപുരത്ത് രണ്ടിടങ്ങളിൽ യൂബർ ഡ്രൈവർമാർക്ക് അതിക്രമം നേരിടേണ്ടി വന്നു. വർക്കലയിൽ വാഹനത്തിൽ ആളെ കയറ്റുന്നത് തടഞ്ഞപ്പോൾ കോവളത്ത് അസഭ്യവർഷവും ഭീഷണിയുമാണ് യൂബർ ഡ്രൈവർമാർക്ക് നേരെയുണ്ടായത്.
നീ എന്നാ പറയാ? ഞാൻ വന്ന സ്പീഡില്ല, അവരോട് ചോദിക്കാം അതിന്റെ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ഓട്ടോ ഡ്രൈവർമാരാണ് യൂബർ ടാക്സി തടഞ്ഞത്. ഓൺലൈൻ ടാക്സികളെ കള്ളന്മാരെയും കൊള്ളക്കാരെയും പോലെ കാണുന്നുവെന്ന് യൂബർ ഡ്രൈവർമാർ.
ഓൺലൈൻ മേഖലയിൽ തൊഴിലെടുക്കുന്നു എന്നതുകൊണ്ട് മാത്രം നമ്മളെ കാണുന്നത് കള്ളന്മാരെയും കൊള്ളക്കാരെയും പോലെയാണ്.
സർക്കാർ പോളിസി പ്രകാരം അനുമതി വാങ്ങാതെ ഓടുന്ന ഓൺലൈൻ ടാക്സികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു.
ഓലയും ഈ ഊബറും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവർ ഈ ആപ്പ് കൊടുക്കുന്നുണ്ട്. ആപ്പ് എടുത്ത് വെച്ച് ആരൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് ഊബർ ചെയ്യുന്നതും തെറ്റാണ്. ഇനി ഞങ്ങൾ തടയും.
ഓൺലൈൻ ടാക്സികളുടെ സർവീസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അവ്യക്തതകൾ പരിഹരിക്കണം എന്ന ആവശ്യമാണ് ഇരു കൂട്ടരും സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.